കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
Kundannoor മുട്ടിക്കൽ പാലത്തിന്റെ അപകടാവസ്ഥയിൽ പ്രതിഷേധവുമായി ബി ജെ പി രംഗത്ത്. ബലക്ഷയമുണ്ടെന്ന് അധികൃതർ കണ്ടെത്തിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ബി ജെ പി.
erumapetty പഞ്ചായത്തിലെ കുണ്ടന്നൂർ മുട്ടിക്കലിൽ നിന്നും ആറ്റത്തറയിലേക്കുള്ള പാലം അപകടാവസ്ഥയിലായി വർഷങ്ങൾ പിന്നിട്ടു. സംരക്ഷണ ഭിത്തികളും കൈവരികളും പൂർണ്ണമായി തകർന്നു. നിരവധി വാഹനങ്ങളും സ്കൂൾ വിദ്യാർത്ഥികളും കടന്നുപോകുന്ന പാലം വലിയ ഭീഷണിയിലാണ്. ഫണ്ട് പ്രഖ്യാപിച്ചിട്ടും ഒരു ചുവട് പോലും മുന്നോട്ടു പോകുവാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. ബലക്ഷയമുണ്ടെന്ന് അധികൃതർ കണ്ടെത്തിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി ബി ജെ പി മുന്നോട്ടു വരുമെന്ന് ബി ജെ പി erumapetty മണ്ഡലം ജനറൽ സെക്രട്ടറി രാജേഷ് കുട്ടഞ്ചേരി പ്രഖ്യാപിച്ചു.
പഞ്ചായത്ത് ഭരണസമിതി ഇവിടുത്തെ ഈ പാവപ്പെട്ട ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്നാണ് ഈ പാലം കാണുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പല അപകടങ്ങളും രാത്രികാലങ്ങളിൽ വരെ ഒരു ഹോസ്പിറ്റൽ കേസ് ഇതിനെ പോകണമെങ്കിൽ, ഒരു ആംബുലൻസ് പോകണമെങ്കിൽ സാധിക്കില്ല. അതുപോലെ ഒരു ഹോസ്പിറ്റൽ കേസിലേക്ക് പോകുന്ന വണ്ടികൾ പോകുന്ന ഒരു പാലമാണ് ഈ കാണുന്നത്. ഇത്രയും മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു ഭരണസമിതിയാണ് erumapetty പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തലത്തിലേക്ക്, പഞ്ചായത്ത് ഓഫീസിലേക്കുള്ള മാർച്ച് പോലെയുള്ള പ്രതിഷേധ പരിപാടികൾക്ക് ആഹ്വാനം ചെയ്യുക മാത്രമല്ല, അത് ഈ പാലം ഇവിടെ പൊളിച്ചു പണിയുന്നത് വരെ ഈ സമരമുഖത്ത് ഭാരതീയ ജനതാ പാർട്ടി erumapetty പഞ്ചായത്ത് കമ്മിറ്റിയും അതുപോലെ തന്നെ ഇവിടെയുള്ള മുഴുവൻ എല്ലാ പ്രവർത്തകരും, അതിൽ കക്ഷി രാഷ്ട്രീയം, ജാതി മത വ്യത്യാസം വ്യത്യാസമില്ലാതെ എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് erumapetty പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് വിഷ്ണു അമ്പാടി അധ്യക്ഷനായി. രാമചന്ദ്രൻ മങ്ങാട്, ജോജു ഫ്രാൻസിസ്, സുഭാഷ് ചന്ദ്രൻ, മനീഷ് മങ്ങാട്, ഉദയൻ നെല്ലുവായ്, സുനിൽ കുണ്ടന്നൂർ, ശിവരാമൻ കോട്ടപ്പുറം, പ്രേമദാസ് കോട്ടപ്പുറം, അനൂപ് ആറ്റത്തറ, ശിവശങ്കരൻ കോട്ടപ്പുറം എന്നിവർ നേതൃത്വം നൽകി. V C V news, Kundannoor.